യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും തുടർന്ന് അദ്ദേഹത്തിനെതിരെ നടക്കുന്ന അന്വേഷണങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാവ് K Muraleedharan നടത്തിയ പ്രസ്താവന രാഹുലിന് ശക്തമായ പിന്തുണ നൽകുന്നതും അതേസമയം എതിർപക്ഷത്തെ പരിഹസിക്കുന്നതുമാണ്. നിയമസഭയിൽ Rahul Mankootathil എത്തിയാൽ അദ്ദേഹത്തിന് നേരെ കയ്യേറ്റമൊന്നും ഉണ്ടാകില്ലെന്നും ചില ശബ്ദകോലാഹലങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുകയെന്നും മുരളീധരൻ പറഞ്ഞത് ഈ വിഷയത്തെക്കുറിച്ചുള്ള കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമാക്കുന്നു. നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കയ്യേറ്റ ശ്രമം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് മുരളീധരൻ നൽകിയ മറുപടി അതിന്റെ രാഷ്ട്രീയപരമായ നർമ്മം കൊണ്ടും വിമർശനം കൊണ്ടും ശ്രദ്ധേയമാണ്. ചിലപ്പോൾ ചിലർ പൂവൻകോഴിയുടെ ശബ്ദം ഉണ്ടാക്കുമായിരിക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചു. ഈ വാക്കുകൾ രാഹുലിനെതിരെ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങളെയും അദ്ദേഹത്തെ വിമർശിക്കുന്നവരെയും പരോക്ഷമായി ലക്ഷ്യം വെച്ചുള്ളതാണ്. ഈ വിഷയത്തെ ഒരു തമാശയായി കണ്ട് തള്ളിക്കളയുന്ന കോൺഗ്രസിന്റെ നിലപാട് ഇതിലൂടെ വ്യക്തമാകുന്നു. കൂടാതെ നടനും എം എൽ എയുമായ മുകേഷ് എഴുന്നേറ്റ് നിന്നാൽ യു ഡി എഫും ആ ശബ്ദം ഉണ്ടാക്കുമെന്നും എ കെ ശശീന്ദ്രൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പൂച്ചയുടെ ശബ്ദം ഉണ്ടാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവനകൾ രാഷ്ട്രീയ എതിരാളികളെ വ്യക്തിപരമായി പരിഹസിക്കാനുള്ള ഒരു അവസരമായി മുരളീധരൻ ഉപയോഗിച്ചു. നിയമസഭയിലെ ശബ്ദ കോലാഹലങ്ങളെക്കുറിച്ചും വ്യക്തിപരമായ വിമർശനങ്ങളെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് ഇവിടെ പ്രകടമാകുന്നത്. അങ്ങനെയുള്ള ചില ശബ്ദങ്ങൾക്കപ്പുറം മറ്റൊരു അനിഷ്ട സംഭവം ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു.